ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ ഇടപെടൽ. മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചു. പതിനെട്ടാം തീയതി രാവിലെ ഓൺലൈനായിട്ടാണ് യോഗം ചേരുക. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, നമ്മളിപ്പോൾ സ്ട്രിപ്പിൽ കാണിച്ചതുപോലെ വൈകി വന്ന വിവേകം, അതായത് ഇത്തരത്തിലുള്ള മാലിന്യ പ്രശ്നങ്ങൾ ഒരുപക്ഷെ ആമയിഴഞ്ചാൻ തോടിൽ മാത്രമല്ല, സംസ്ഥാനത്തൊട്ടാകെ ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. കാലാകാലങ്ങളായി തിരുവനന്തപുരം വാസികളെ അലട്ടുന്നൊരു പ്രശ്നം തന്നെയായിരുന്നു ഇത്. എന്തായാലും ഇപ്പോൾ സർക്കാരിന് ബോധം വന്നിരിക്കുന്നു, അടിയന്തര ഇടപെടലും ഉണ്ടായിരിക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അപകടമുണ്ടായ ശേഷമേ അധികാരികൾ ഉണരൂ എന്നുള്ള പതിവ് രീതി ആമയിഴഞ്ചാൻ തോടിന്റെ കാര്യത്തിലും ആവർത്തിക്കുകയാണ്. മാരായമുട്ടം സ്വദേശി ജോയിയുടെ മരണത്തിന് പിന്നാലെ റെയിൽവേ സ്റ്റേഷനടിയിൽ കൂടി പോകുന്ന ഭാഗത്ത് മാലിന്യം കുന്നുകൂടി കിടക്കുന്ന ഒഴിവാക്കാനുള്ള നടപടികൾക്ക് സർക്കാർ തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തര യോഗം വിളിച്ചു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ഓൺലൈൻ വഴിയാണ് യോഗം ചേരുക. തദ്ദേശ സ്വയംഭരണം, പൊതുമരാമത്ത്, തൊഴിൽ, ഭക്ഷ്യം, കായികം, റെയിൽവേ, ആരോഗ്യം, ജലവിഭവം തുടങ്ങിയ വകുപ്പ് മന്ത്രിമാരെല്ലാം തന്നെ യോഗത്തിൽ പങ്കെടുക്കും. തലസ്ഥാനത്തെ എം എൽ എമാരും യോഗത്തിൽ പങ്കെടുക്കാൻ നിർദ്ദേശമുണ്ട്. മേയർക്ക് പുറമെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും റെയിൽവേ ഡിവിഷണൽ മാനേജരും യോഗത്തിലുണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുള്ളത്. പ്രദേശത്ത് മാലിന്യം നിറഞ്ഞിരിക്കുന്നത് മൂലം വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നത് സ്ഥിരം കാഴ്ചയാണ്. തമ്പാനൂരും പരിസരത്തും അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ വെള്ളക്കെട്ടും രൂക്ഷമാകുന്നുണ്ട്. എന്നാൽ നിരവധി തവണ സർക്കാരിന്റെ മുന്നിലേക്കും കോർപ്പറേഷന്റെ മുന്നിലേക്കും ഈ പരാതികൾ എത്തിയിട്ടും ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഏതായാലും അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ റെയിൽവേയുടെ കൂടി സഹകരണത്തോടെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകുമോ എന്നുള്ളതാണ് തലസ്ഥാന നിവാസികൾ ചോദിക്കുന്നത്. Amrita News, Thiruvananthapuram.